Shri N Sreekumar, അതായത് ഈ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു സി പി എമ്മിൽ. തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാട്ടാൻ, ഉറക്കെ പറയാൻ ആരുണ്ടായിരുന്നു എന്ന ചോദ്യം ബാക്കിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പതിവായി വിമർശിക്കുന്ന ജി സുധാകരൻ എന്ന് ചിലത് പറഞ്ഞിട്ടുണ്ട്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ലോക്കൽ കമ്മിറ്റി ഒക്കെ തലയുയർത്തി തുടങ്ങുന്നു, വിമർശിച്ച് തുടങ്ങുന്നു. സമീപകാലത്തൊന്നും പിണറായിക്ക് നേരെ അങ്ങനെ ഒരു ആക്ഷേപം, ഒരു ചോദ്യം ചെയ്യലൊന്നും ഈ പാർട്ടിയിൽ നിന്നുണ്ടായിട്ടില്ല. ഈ ശുദ്ധീകരണ വേളയിൽ പിണറായി തിരുത്തപ്പെട്ടില്ലെങ്കിൽ കൈയൊഴിയുമോ സി പി എം?
കൃഷ്ണരാജ, പിണറായി തിരുത്തുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ദിശാബോധമില്ലിപ്പം. കാരണം അവരിപ്പോൾ നോക്കൂ, ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകളുണ്ട്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന് അഹങ്കാരമായി, മുസ്ലിം ലീഗിന് അഹങ്കാരമായി എന്നൊക്കെയാണ്. അപ്പോൾ ജനങ്ങൾ പറഞ്ഞ എന്താണ്? മുഖ്യമന്ത്രിക്കാണ് അഹങ്കാരം. പാർട്ടിയിലെ ചിലർ പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രിക്കാണ് അഹങ്കാരം. അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചുവിടുക. കോൺഗ്രസിന് ജയിച്ചതിലുള്ള ആഹ്ലാദമുണ്ട്, ലീഗിന് ജയിച്ചതിലുള്ള ആഹ്ലാദമുണ്ട്. നോക്കൂ, കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ എസ് എഫ് ഐക്ക് നഷ്ടമായില്ലേ എട്ട് വർഷത്തിന് ശേഷം? അതായത് പിണറായി ഗവൺമെൻറ് ഭരിക്കുന്ന കാലത്ത് എസ് എഫ് ഐയുടെ കാലിക്കറ്റ് സർവകലാശാല നഷ്ടമായി. അപ്പോൾ വര വളർന്നു വരുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളും യുവാക്കളും ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് വ്യക്തമല്ലേ? അപ്പോൾ ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ രാജാവ് നഗ്നനായെന്ന് വിളിച്ചു പറയാൻ ഇന്നും സി പി എമ്മിൽ ആരുമില്ല. ശ്രീ ജി സുധാകരൻ താഴ്ത്തപ്പെട്ട ഒരാളാണ്, ബ്രാഞ്ച് തലത്തിലേക്ക് താഴ്ത്തപ്പെട്ടു. അദ്ദേഹത്തിന് പറയാം. ശ്രീ പി ജയരാജൻ, അദ്ദേഹത്തെ സംസ്ഥാന മറ്റേ സി പി എമ്മിൻ്റെ നിങ്ങൾ നോക്കൂ, വടകര മണ്ഡലത്തിൽ പരാജയപ്പെട്ട ശേഷം പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ഒതുക്കി. അദ്ദേഹത്തിന് പറയാം. മറിച്ച് ഇനിയും എനിക്ക് കിട്ടണം പണം, ദീപസ്തംഭം മഹാശ്ചര്യം എന്ന് കരുതുന്ന ഒരുപാട് പ്രമുഖ നേതാക്കളുണ്ട്. അവരൊന്നും മിണ്ടില്ല. എന്തിനാ അവരുടെ കാര്യം എന്തിനാണ് പറയുന്നത്? മന്ത്രിമാരെ നിങ്ങൾ നോക്കൂ, പാർട്ടി സെക്രട്ടറിയെ നോക്കൂ. പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ്, അദ്ദേഹം വളരെ സ്ഥൈര്യത്തോടുകൂടി ചില നിലപാടുകൾ പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണ്? സൂര്യനാണെന്നാണ് പറയുന്നത് മുഖ്യമന്ത്രി. അടുത്താൽ കരിഞ്ഞു പോകും. ഇങ്ങനെയാണോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ പാർട്ടി സെക്രട്ടറി വിശേഷിപ്പിക്കേണ്ടത്? പാർട്ടി സെക്രട്ടറിയാണ് പണ്ട് വിശേഷിപ്പിച്ചിരുന്നത്. സി എച്ച് കണാരൻ്റെ കാലത്താണെങ്കിലും നയനാരുടെ കാലത്താണെങ്കിലും വി എസിൻ്റെ കാലത്താണെങ്കിലും അങ്ങനെയാണ് സംഭവിച്ചിരുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ ആ ഒരു വലിപ്പം എപ്പോഴാണ് നഷ്ടപ്പെട്ടത് സി പി എമ്മിന്? കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രിക്കാണ് സ്ഥാനം വലിപ്പം കൂടുതൽ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ A K Antony K P C പ്രസിഡന്റായിരുന്നപ്പോൾ തുല്യ പരിഗണനയായിരുന്നു. സി പി എമ്മിൽ അങ്ങനെയല്ലല്ലോ, പാർട്ടി സെക്രട്ടറിയല്ലേ വലുത്. പക്ഷേ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞതിന് ശേഷം അതിന് യെസ് വെക്കേണ്ട ഒരു നിലയിലേക്ക് മാറുമ്പോൾ ഇങ്ങനെ തോൽവി സംഭവിക്കും.